ആത്മീയത എന്നാൽ എന്ത്? പല ആളുകളും കഴിഞ്ഞ കാലങ്ങളിൽ എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്, ആത്മീയത എന്ന വാക്കുകൊണ്ട് അല്ല ആശയം കൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ചില ആളുകൾ ആത്മീയരാണ് എന്ന് അവകാശപ്പെടുന്നു, മറ്റുള്ളവർ ആത്മീയരല്ല എന്ന് മുദ്രയടിക്കപ്പെടുന്നു. ഏത് വിധത്തിലാണ് ഈ ചേരിതിരിവ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഞങ്ങൾ ആത്മീയരാണോ അല്ലയോ എന്ന് എപ്രകാരം അറിയാൻ കഴിയും? അറിയാൻ വല്ല മാർഗവുമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? ഇങ്ങനെ ചിന്താക്കുഴപ്പം ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം എന്നിരിക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റി നമ്മുടെ മധ്യത്തിൽ വസ്തുനിഷ്ഠമായി സൂക്ഷ്മമായി ചിന്തിക്കുന്ന ഒരു ചുമതലബോധമോ താരിപ്പോ ഇല്ല എന്നത് പ്രകടമാണ്. ആ കുറവ് അല്പം ഒന്ന് പരിഹരിക്കുന്നതിന് ഈ ലഘുവായ വീഡിയോ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ ഇതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഞാൻ യേശുവിൻ്റെ ഒരു പ്രസ്താവനയിൽ കൂടെ ആരംഭിക്കട്ടെ. യേശു പറഞ്ഞു, ഒരു വൃക്ഷത്തെ തിരിച്ചറിയുന്നത് തിരിച്ചറിയേണ്ടത് അതിൻ്റെ ഫലം എന്താണ് എന്ന് പരിഗണിച്ചിട്ടാണ്. You shall know a tree by its fruit. ഇത് വളരെ വ്യക്തമാണ്, ലളിതമാണ്. അപ്പോൾ ഇനിയും നാം ചെയ്യേണ്ടത് ഈ ഫലം എന്ന ആശയത്തെ എങ്ങനെ മനസ്സിലാക്കണം? ഒരു വൃക്ഷം പുറപ്പെടുവിക്കുന്ന അതെന്താണോ അതാണ് ഫലം. ഒരു വൃക്ഷം പുറപ്പെടുവിക്കുന്നതാണ് അതിൻ്റേതായി എന്ന വിധത്തിൽ പ്രകടി പുറപ്പെടുവിക്കുന്നതാണ് ഫലം. അത് വേറൊരു വിധത്തിൽ പറഞ്ഞാൽ, ഒരു വൃക്ഷം അതെന്താണോ അതിനെ സ്വയം പ്രകടിപ്പിക്കുന്നതാണ് ഫലം. അപ്പോൾ മാവിൽ നിന്ന് മാങ്ങയാണ് നാം പ്രാപിക്കുന്നത്. മാവിൽ നിന്ന് ചക്ക ആരും പ്രതീക്ഷിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു വൃക്ഷം പുറപ്പെടുവിക്കുന്നത് എന്താണ്, അതിൻ്റേതായ പ്രത്യേകത മറ്റുള്ളവർ അനുഭവിച്ചറിയുന്നതിന് ഉതകുന്ന വിധത്തിലുള്ള സ്വയപ്രകടനമാണ് ഫലം എന്നുള്ളത്.
യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ യേശു തന്നെ തന്നെ മുന്തിരിവള്ളിയും വിശ്വാസികൾ അതിൻ്റെ കൊമ്പുകളുമാണ് എന്ന് പ്രതീ പ്രതീകാത്മകമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അവിടെയും ഈ ആശയം വളരെ വളരെ പ്രസക്തമാണ്. നാം യേശുവിൽ വസിക്കുന്നത് കൊണ്ട് അതിന് തക്കതായ ഫലം പുറപ്പെടുവിക്കണം. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. ആ ഫലം ആത്മീയ ഫലമായിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ അഞ്ചാം അധ്യായത്തിൽ ആത്മാവിൻ്റെ ഫലം എന്താണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ആ ഭാഗത്തിൻ്റെ വിശദമായ പരിഗണനയിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനൊന്ന് അടയാളപ്പെടുത്തുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതുവരെ നാം മനസ്സിലാക്കിയത് ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മളുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയെ ആധികാരികമായി പ്രകടിപ്പിക്കുന്നതിന്, എക്സ്പ്രസ് ചെയ്യുന്നതിന്, പ്രകടിപ്പിക്കുന്നതിന്, അത് മറ്റുള്ളവർക്ക് അനുഭവവേദ്യമായി തീരത്തക്കവണ്ണം നാം എന്തു ചെയ്യുന്നുവോ അതാണ് ആത്മീയത. ഇവിടെ ഞാൻ ഓരോ വാക്കും പെറുക്കി പെറുക്കി പറയുന്നത് വാക്കുകൾക്ക് അത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ പ്രകടിപ്പിക്കുക എന്നത് വ്യാകരണത്തിൽ നോക്കുമ്പോൾ അത് ക്രിയയാണ്, വേർബാണ്. വേർബ് എന്ത് നാം ചെയ്യുന്നു അതിനെ സൂചിപ്പിക്കുന്നു. ഇപ്പം നടക്കുന്നു, അത് വേർബാണ്. ഇരിക്കുന്നു, ചാടുന്നു, അല്ലെങ്കിൽ അധ്വാനിക്കുന്നു, ഇതൊക്കെ വേർബാണ്. അധ്വാനം നൗണാണ്, എന്നാൽ അധ്വാനിക്കുക എന്നത് വേർബാണ്. അപ്പോൾ ക്രിയ, ആത്മീയതയിൽ ഒരു ക്രിയാത്മകതയുണ്ടാകണം. ആത്മീയതയിൽ ഒരു ക്രിയാത്മകതയുണ്ടാകണം. സാധാരണ ഭക്തി എന്ന് പറയുമ്പോൾ നാം ഭക്തിയെ മനസ്സിലാക്കുന്നത് ഒരു പ്രത്യേകമായ അവസ്ഥയായിട്ടാണ്. ആരാണ് ഭക്തൻ, ആരാണ് ഭക്തി ഉള്ള വ്യക്തി എന്ന് എന്നതിനെപ്പറ്റി നമുക്ക് ചില ധാരണകളുണ്ട്. ആ ധാരണയിലൊന്നും ആ വ്യക്തി എന്താണ് ചെയ്യുന്നത്, ഏത് വിധത്തിലാണ് മറ്റുള്ളവർക്ക് അനുഭവമായും അനുഗ്രഹമായും തൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആധികാരികത പ്രകടിപ്പിക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു പരിഗണനയുമില്ല. ഇപ്പോൾ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നവൻ ഭക്തനാണ്, നന്നേ പ്രാർത്ഥിക്കുന്ന സാഹിത്യ രുചിയോടുകൂടെ ഇടവിടാതെ മൺസൂൺ കാലത്ത് മഴ പെയ്യുന്നത് പോലെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീ വലിയ ഭക്തിയുള്ള സ്ത്രീയാണ് എന്ന് നാം ധരിക്കാറുണ്ട്. ദാനധർമ്മം ചെയ്യുന്നവർ ഭക്തിയുള്ളവരാണ്. നമുക്കിങ്ങനെ ചില ധാരണകളുണ്ട്. എന്നാൽ ആ ധാരണകൾ അതിന് പയറ്റിസ്റ്റിക് അപ്പിയറൻസ് എന്ന എന്ന എന്നതിനോട് ബന്ധമുള്ളതാണ്. അത് ഭക്തി. ഈ ഭക്തിയും ആത്മീയതയും തമ്മിലുള്ള ബന്ധം എന്താണ്? പലരും ഭക്തിയെ ആത്മീയതയായിട്ടാണ് മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. അങ്ങനെയല്ല. ഭക്തിയും കപടഭക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭക്തിയിൽ നിന്ന് ആത്മീയത ഒഴിച്ചു വെച്ചാൽ അല്ലെങ്കിൽ നീക്കിക്കളഞ്ഞാൽ അത് കപടഭക്തിയായി തീരുന്നു. കപടഭക്തിക്ക് എനിക്ക് നൽകാവുന്ന ഏറ്റവും ലളിതമായ വിവക്ഷ ഇതാണ്. ഭക്തിയിൽ നിന്ന് ആത്മീയത ഇല്ലാതെയാകുമ്പോൾ അത് കപടഭക്തിയായി തീരുന്നു. അപ്പോൾ തന്നെ ആത്മീയത എന്താണെന്ന് വീണ്ടും ചോദ്യം നമ്മെ അഭിമുഖീകരിക്കുകയാണ്. അതുകൊണ്ട് ആ ചോദ്യത്തിൻ്റെ മറുപടി ഏതായാലും ഉത്തരം കണ്ടുപിടിച്ചേ മതിയാകുകയുള്ളൂ. നമുക്ക് മുൻപോട്ട് പോകാം. അപ്പോൾ ഇതുവരെ നാം കണ്ടത് പ്രവൃത്തി എന്ന ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു പ്രതിഭാസം, അതിൻ്റെ പ്രാധാന്യമാണ് പ്രവർത്തിക്കുക. ഇപ്പോൾ പ്രകൃതിയിൽ നാം നോക്കുമ്പോൾ ഒരു വൃക്ഷം പ്രവർത്തിക്കുന്നത്, പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അന്യ അതിൻ്റെ ആധികാരികമായ സത്യത്തെ പ്രകടിപ്പിക്കുന്നത് ഫലം പുറപ്പെടുവിച്ചിട്ടാണ്. അതൊരു പ്രവൃത്തിയാണ്. ഫലം പുറപ്പെടുവിക്കുക അതൊരു പ്രവൃത്തിയാണ്. മനുഷ്യരും അപ്രകാരം തന്നെ ആയിരിക്കണം എന്ന് യേശു പറയുന്നത്. നിങ്ങൾ ഫലം പുറപ്പെടുവിക്കുവിൻ. യേശുവിന് മുൻപ് സ്നാപകയോഹന്നാനും അങ്ങനെ വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ അതിൻ്റെ അവസാന ഭാഗത്ത് സ്നാപകയോഹന്നാൻ പറയുന്നുണ്ട്, നിങ്ങൾ മാനസാന്തരം അനുഭവി അനുഭവിച്ചു എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുവല്ലോ, എന്നാൽ മാനസാന്തരത്തിൻ്റെ ഫലം കായ്ക്ക കായ്ക്കുവാൻ അല്ലെങ്കിൽ ഫലം പുറപ്പെടുവിക്കുവാൻ നിങ്ങൾ എന്താണ് കൂട്ടാക്കാത്തത്? നിങ്ങൾ മാനസാന്തരപ്പെട്ടുവെങ്കിൽ അതിനനുയോജ്യമായ ഫലം പുറപ്പെടുവിക്കുവിൻ. അപ്പോൾ മാനസാന്തരത്തെ ഒരു ഭക്തിയുടെ പ്രകടനമായിട്ടും അതിനപ്പുറത്തൊരു ആത്മീകമായ പ്രവർത്തന രീതിയായിട്ടും മനസ്സിലാക്കാൻ ഇടയാ ഇടയാകണം. അപ്രകാരമുള്ള കാഴ്ചപ്പാടിലാണ് സ്നാപകയോഹന്നാൻ ഈ പ്രസ്താവന നടത്തുന്നത് എന്നത് വ്യക്തമാണ്. അപ്പോൾ നമുക്ക് പ്രവൃത്തി എന്ന വാക്ക് ഉള്ളിൽ സംഗ്രഹിച്ചു വെക്കാം. വളരെ ലളിതമാണ് പ്രവൃത്തി. ഈ പ്രവൃത്തിയുടെ വിവക്ഷ എന്താണ്? ഞാൻ എന്ത് ചെയ്താലും അതിൻ്റെ ഏറ്റവും പ്രാഥമികമായ പ്രാധാന്യം ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. മനുഷ്യൻ അവനെ വെളിപ്പെടുത്തുന്നത് അവൻ്റെ അധരം കൊണ്ടല്ല, അവൻ്റെ പ്രവൃത്തി കൊണ്ടാണ്. പ്രവൃത്തിയോ അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു.
Every action originates in human nature, the nature of the agent of action. ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് ആ വ്യക്തിയുടെ സ്വഭാവം എന്താണ്, നേച്ചർ എന്താണ്, ക്യാരക്ടർ എന്ന അർത്ഥത്തിലല്ല, നേച്ചർ എന്ന അർത്ഥത്തിലാണ്. ആ വ്യക്തിയുടെ സ്വഭാവം എന്താണോ അതിനനുസരിച്ച് മാത്രമേ ആ വ്യക്തിക്ക് പ്രവർത്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും സ്വഭാവം കൊണ്ട്, നേച്ചർ കൊണ്ട് എനിക്ക് പ്രവർത്തിക്കാൻ സാധ്യമല്ല. എൻ്റെ നേച്ചർ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവ നിങ്ങൾക്ക് പ്രവർത്തിക്കാനും സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആദ്യമായി നാം കണ്ടു പ്രവൃത്തി. രണ്ടാമത്, ഈ പ്രവൃത്തിയെ നിയന്ത്രിക്കുന്നത്, നിശ്ചയിക്കുന്നത്, മെച്ചപ്പെടുത്തുന്നത്, മോശമാക്കുന്നത് മനുഷ്യൻ്റെ സ്വഭാവമാണ്, പ്രകൃതിയാണ്, പ്രകൃതിയാണ്, നേച്ചറാണ്, ഹ്യൂമൻ നേച്ചർ. അപ്പോൾ ഈ ഹ്യൂമൻ നേച്ചറുമായി, മനുഷ്യൻ്റെ സ്വഭാവവുമായി, മനുഷ്യൻ്റെ പ്രകൃതിയുമായി, സ്വഭാവമല്ല പ്രകൃതിയുമായി ആത്മീയതയ്ക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. നമ്മുടെ പ്രകൃതി, നമ്മുടെ നേച്ചർ ആത്മീയമായെങ്കിൽ മാത്രമേ നമുക്ക് ആത്മീകമായ അവസ്ഥ പ്രാപിച്ചു എന്ന് നമുക്ക് തിട്ടപ്പെടുത്തുവാൻ സാധ്യമാകുകയുള്ളൂ. അത് മനസ്സിലാക്കുന്നതിന് അല്പം ഒരു വിശദീകരണം ആവശ്യം. അതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി ശ്രമിക്കട്ടെ. നിങ്ങൾ അല്പം ക്ഷമയോടെ ഇതിൽ പങ്കെടുക്കും. കാരണം സൂക്ഷ്മമായ ആശയങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ വളരെ ക്ഷമയോടുകൂടെ ഇതിൻ്റെ ഓരോ ആശയങ്ങളെയും നിങ്ങൾ അനുധാവനം ചെയ്താൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുവാൻ സാധ്യമാകുകയുള്ളൂ. എൻ്റെ ദീർഘകാല സുവിശേഷ പ്രഘോഷണ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു വെളിപ്പെടുത്തലും എനിക്ക് നടത്താൻ കഴിയാതെ പോയതിൻ്റെ കാര്യം, സ്റ്റേജിൽ നിന്ന് മൈക്ക് വെച്ച് വളരെ വേഗത്തിൽ പറഞ്ഞു പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിപ്പാൻ ആർക്കും സാധ്യമല്ല എന്നതുകൊണ്ടാണ്. അതുപോട്ടെ, ഞാൻ കൂടുതലായ വിഷയം പ്രതിപാദിക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ പ്രവൃത്തികൾ, പ്രവൃത്തി ഉണ്ട്, സ്വഭാവം, മനുഷ്യൻ്റെ പ്രകൃതി, പ്രവൃത്തി, പ്രകൃതി, ഈ രണ്ട് വാക്ക്, പ്രവൃത്തി, പ്രകൃതി, ഇത് കുറച്ചുകൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. പ്രവൃത്തിയും പ്രകൃതിയും നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ നാം ഒന്ന് പരിഗണിക്കുമ്പോൾ, നാം നമ്മെ തന്നെ പരിഗണിച്ചാൽ ഇത് വ്യക്തമായി മനസ്സിലാക്കും. ഞാൻ അങ്ങനെയാണിത് മനസ്സിലാക്കുന്നത്. പല ലെവലിലുള്ള പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് ഏറ്റവും താണ ലെവലിൽ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ ആമാശയം അത് ദഹിപ്പിച്ച് അതിൻ്റെ പോഷകങ്ങൾ ശരീരത്തിന് പ്രയോജനമായി സ്വീകരിക്കുന്നുണ്ട്. അത് തന്നെത്താനെ നടന്നു പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു. അത് നാം മനഃപൂർവ്വം ചെയ്യുന്നതല്ല. നമ്മുടെ ഹൃദയം മിടി തുടിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് നമ്മൾ ഹൃദയത്തോട് പറഞ്ഞില്ല, അടിച്ചുകൊണ്ടേയിരിക്കണം എന്ന് നാം പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ശ്വാസകോശങ്ങൾ, ലങ്സ്, അതിൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. നമ്മുടെ വൃക്കകൾ, കിഡ്നീസ്, അതിൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. ഇതൊന്നും നമ്മുടെ മനഃപൂർവമായ അറിവോടുകൂടെയോ നിർദ്ദേശത്തിനനുസരിച്ചോ അല്ല ചെയ്യുന്നത്. പക്ഷേ അവയൊക്കെയും അവിടെ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. അവ ഓരോരുത്തരും പ്രവർത്തിക്കുന്ന അവരുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവത്തിൻ്റെ പ്രകൃതിയുടെ ആധികാരികത അനുസരിച്ചാണ്. ഇപ്പോൾ വൃക്കയുടെ പ്രവൃത്തി ഹൃദയത്തിന് ചെയ്യാൻ കഴിയുകയില്ല, ഹൃദയത്തിൻ്റെ പ്രവൃത്തി വൃക്കയ്ക്കും ചെയ്യാൻ കഴിയുകയില്ല. ശ്വാസകോശത്തിൻ്റെ പ്രവൃത്തി രക്ത ധമനികൾക്ക് ചെയ്യാൻ കഴിയുകയില്ല. അങ്ങനെ മറ്റും മറ്റും ഓരോന്നും അതിൻ്റേതായ ആധികാരികത അനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടേ ഇരിക്കുന്നത് കൊണ്ടാണ് ജീവൻ നിലനിർത്താൻ സാധിക്കുന്നത്. ഇതേതെങ്കിലും ഒന്ന് താറുമാറിലായാൽ ജീവിതം ജീവൻ അവസാനിച്ചു പോകും എന്ന് നമുക്കറിയാം. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ അതുപോലെ അല്ലാതെ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കണം. അത് ചെറുപ്പത്തിൽ നമ്മെ പരിശീലിപ്പിക്കേണ്ടി വന്നു. അതനുസരിച്ച് നാം പ്രവർത്തിക്കുന്നു. അപ്പോൾ അങ്ങനെ ഹാബിറ്റ് എന്ന് വന്നു. ഹാബിറ്റ്, അപ്പോൾ ചെറുപ്പത്തിലെ ഉണ്ടാക്കുന്ന ആ ഒരു താരിപ്പ്, ഹാബിറ്റ്, അതനുസരിച്ച് മനുഷ്യർ പ്രവർത്തിക്കും. ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങളിൽ നല്ല ഹാബിറ്റ്സ് ഉണ്ടാക്കിയാൽ അവർ ആജീവനാന്തം അത് പാലിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ബാലൻ അവൻ നടക്കേണ്ടുന്ന വഴി ഉപദേശിച്ചു കൊടു കൊടുപ്പീൻ. ഒരു ഹാബിറ്റ്, നല്ല ഹാബിറ്റ് ഉണ്ടാക്കണം എന്ന് പറയും. അതും വാസ്തവത്തിൽ ആത്മീയതയുടെ പൂർണ്ണതയല്ല, അത് സാധാരണ പ്രക്രിയയാണ്. ഇനി മൂന്നാമത് ഒരു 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 ഉദാഹരണം നാം പരിശോധിക്കുമ്പോൾ, സ്കൂളിൽ പോകുന്നു സ്കൂളിൽ പോകുന്നു പഠിക്കാനായിട്ട് പോകുന്നു. അത് നമ്മുടെ ശരീരം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ കിടക്കമുറി നാം ഒന്ന് അടുക്കി വയ്ക്കുന്നു. ബെഡൊക്കെ ഒന്ന് ശരിയാക്കി, ഉപയോഗിച്ച പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച്, തലേണൊക്കെ ഇരിക്കേണ്ടിടത്തൊക്കെ വെച്ച് ബെഡൊന്ന് ശരിയാക്കി വെക്കുന്നു. അതൊരു പ്രവൃത്തിയാണ്. അത് നാം ശരീരം കൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അത് നമുക്ക് ശാരീരികമായ അധ്വാനം, ഫിസിക്കൽ ലേബർ. ഇപ്പോൾ പറമ്പിൽ കൃഷി ചെയ്യുന്നു, ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അത് ശരീരം കൊണ്ട് ചെയ്യുന്ന എൻ്റെ അധ്വാനമാണ്. അതിന് അതിൻ്റേതായ മഹത്വമുണ്ട്, വിലയുണ്ട്, സംശയമില്ല. എന്നാൽ അതുകൂടെ കഴിഞ്ഞ് വേറൊരു ഉദാഹരണം നോക്കുമ്പോൾ, ഒരു പുസ്തകം വായിക്കുന്നു. ആ പുസ്തകം വായിക്കുമ്പോൾ ഞാൻ കൂന്താലിയും തൂമ്പായും കൊണ്ടല്ല വായിക്കുന്നത്, എൻ്റെ തലച്ചോറ് കൊണ്ടാണ് ഞാനവിടെ അധ്വാനിച്ചത്. അപ്പോൾ ശാരീരികമായി പറമ്പിൽ അധ്വാനിക്കുന്നു, പിന്നെ ബൗദ്ധികമായി ഞാൻ പുസ്തകം വായിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, വാസ്തവികത മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അന്വേഷിക്കുന്നു. ഓരോരോ തട്ടം, ഓരോ ലെവൽ ഞാൻ പറഞ്ഞു വരികയാണ്. നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രക്രിയകൾ, അതും പ്രവൃത്തികളാണ്.
താരിപ്പായി നാം പരിശീലിച്ചുകൊണ്ട് നാം അനുദിനം നിർവഹിച്ചു പോകുന്ന ക്രിയകൾ അതും പ്രവൃത്തിയാണ്. എന്നാൽ അതല്ലാതെ നാം ചെയ്യേണ്ട കാര്യങ്ങൾ ശാരീരികമായി ചെയ്യുന്ന പ്രവൃത്തി, ഇപ്പോൾ പറമ്പിൽ അധ്വാനിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനപ്പുറത്ത് കുറച്ചുകൂടെ കഴിഞ്ഞ് ചിന്തിക്കാനുള്ള കഴിവ് ദൈവം തന്നതുകൊണ്ട് ചിന്തിക്കുക, അറിവ് പ്രാപിക്കുക, ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ ദൈവം തന്ന കഴിവ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇതിനെല്ലാം അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നൊരു കാര്യമുണ്ട്. അത് നമ്മുടെ ശാരീരികമായ കഴിവ് കൊണ്ടോ താരിപ്പ് കൊണ്ടോ ബൗദ്ധികമായ കഴിവ് കൊണ്ടോ മാത്രമോ ചെയ്യാവുന്നതല്ല. ഉദാഹരണമായിട്ട് യേശു പറയുന്നു, മനുഷ്യപുത്രൻ അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനായി വന്നു. ഈ കാലത്ത് അനേകം യുവതി യുവാക്കന്മാരിനോട് ചോദിക്കുന്ന ചോദ്യം, അങ്ങനെ ഒരു വ്യക്തി തന്നെ തന്നെ മനുഷ്യജാതിയുടെ മേന്മയ്ക്കും ഉദ്ധാരണത്തിനും വേണ്ടി അർപ്പിച്ചതുകൊണ്ട് രണ്ടായിരം വർഷത്തിന് ശേഷം ഇപ്പോൾ ജീവിക്കുന്ന എനിക്കെന്താണ് പ്രയോജനം? അത് ഞാനുമായിട്ടുള്ള ബന്ധം എന്താണ്? എനിക്ക് ഏവരോടും പറയാനുള്ളത്, അത് ബൗദ്ധികമായ ഒരു ചോദ്യമാണ്. പക്ഷേ പ്രതിഭാസം ബൗദ്ധികമല്ല, അത് ആത്മീകമാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമായി വർത്തിക്കുന്ന ചില മേഖലകളുണ്ട്. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ക്രിസ്തു യേശുവിനെക്കുറിച്ചുള്ള അറിവിലും സ്നേഹത്തിലും കാക്കട്ടെ എന്ന് പറഞ്ഞാണല്ലോ ഞായറാഴ്ച പുരോഹിതൻ നിങ്ങളെ പള്ളിയിൽ നിന്ന് പറഞ്ഞു വിടുന്നത്. അത് ഏത് എത്ര ആത്മാർത്ഥത്തോടുകൂടിയാണെന്നുള്ള മറ്റൊരു പ്രശ്നം. അങ്ങനൊരു ഒരു തലമുണ്ട്. മനുഷ്യബുദ്ധിയെ കവച്ചു വയ്ക്കുന്ന യാഥാർത്ഥ്യങ്ങളും സാധ്യതകളും അടങ്ങിയിരിക്കുന്ന ഒരു മേഖലയുണ്ട്. അത് സത്യമായിട്ടുമുണ്ട്. അതില്ല എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാം. അങ്ങനെ ജീവിതം മുഴുവൻ നമുക്ക് നയിച്ചു പോകാം. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയുന്ന നിർബന്ധം പിടിക്കുന്ന ആളുകളുടെ നഷ്ടമാണ്. കാരണം അത് വലിയ റീസോഴ്സാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരു അത്ലീറ്റായിരുന്നു. അത് സ്കൂൾ ലെവലിൽ മാത്രമേ ഞാൻ കായികപരമായ മേന്മയോ മേന്മ കുറവോ പ്രകടിപ്പിക്കാൻ ശ്രമിച്ചുള്ളൂ. കോളേജിലൊക്കെ വന്നപ്പോൾ പഠി പഠിത്തം കൂടിയത് കൊണ്ട് സ്പോർട്സിൽ പോയാലെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ച് ഞാനതിന്ന് പിന്മാറി. അപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ഐറ്റം ഹൈ ജമ്പും ലോങ് ജമ്പുമായിരുന്നു. പിന്നെ hundred metres two hundred metres. പ്രത്യേകിച്ച് എനിക്ക് നല്ല ഓർമ്മയുള്ളത്, ഞാൻ ഹൈ ജമ്പ് ചാടുമ്പോൾ എനിക്കെപ്പോഴും സ്കൂളിൽ ഹൈ ജമ്പ് എൻ്റെ ഐറ്റമായിരുന്നു. ഒരിക്കലും എനിക്ക് അതിൽ ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. അപ്പോൾ ഒരു ലെവലിൽ വരുമ്പോൾ നമ്മളവിടെ നിന്ന് പോകും. അതിനുശേഷം ബാർ ഹൈറ്റ് കൂടിയാൽ അത് തട്ടി വീഴും എന്ന ഒരു ഒരു നൂറ് തവണ ചാടിയാലും അങ്ങനെ തന്നെ ആയിരിക്കുക. ചില സമയത്ത് ചില സമയത്ത് ചാടിയാൽ നമ്മുടെ ശരീരത്തിന് ഭാരമില്ലാത്ത അവസ്ഥയിൽ നാം എത്തിച്ചേരുകയും ഈ ഒരിക്കലും ചാടിക്കടക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന ഇത് നാം അനായാസമായി ചാടിക്കടക്കുകയും ചെയ്യും. ഇതെൻ്റെ അനുഭവമായതുകൊണ്ട് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ചിന്തിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യം എങ്ങനെയോ നമ്മൾ പറയത്തില്ലേ, മൊമെൻ്റ് ഓഫ് ഇൻസ്പിറേഷൻ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ. അതുപോലെ തന്നെ ഞാൻ പിന്നെ പിൽക്കാലത്ത് പ്രസംഗം എന്ന് പറയുന്ന ഈ ഒരു വലിയ അഭ്യാസത്തിലേക്ക് വന്നപ്പോൾ പല പല ഇടങ്ങളിൽ പല രാജ്യങ്ങളിൽ വെച്ച് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ജോലി തിരക്കുകൊണ്ട് യാത്രാമധ്യയൊക്കെ വേണ്ടതുപോലെ തയ്യാറെടുപ്പ് കൂടാതെ വലിയ വലിയ സദസ്സുകളിൽ വലിയ സദസ്സുകളിൽ എനിക്ക് പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ അമ്പല അങ്കലാപ്പോടുകൂടെയാണ് എഴുന്നേറ്റ് നിൽക്കുന്നതെങ്കിലും പലപ്പോഴും എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, എന്നെ തന്നെ നന്നേ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ അറിയാതെ വലിയ വലിയ കാര്യങ്ങൾ ഈ എളിയവൻ്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നൊരു അനുഭവമാണ്. അതുകൊണ്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് നിങ്ങളോട് സാക്ഷീകരിക്കാവുന്നത്, നമ്മുടെ ബുദ്ധിയെ കവിയുന്ന ചില മേഖലകളുണ്ട്, ചില സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള മേഖ ആ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നൊരു സംഭവമാണ് യേശുവിൻ്റെ ക്രൂശീകരണം എന്നുള്ളത്. അതിനെ ചില ആളുകൾ വാചക കസർത്ത് കൊണ്ട് അവരുടേതായ വിധത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ ഹൃദയം എന്ത് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് ഫലിപ്പിപ്പാൻ എനിക്ക് കഴിവില്ല. മറ്റുള്ളവർക്ക് കഴിവുണ്ടെങ്കിൽ അവർക്ക് കൊള്ളാം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ ആത്മീയത എന്ന് എന്ന് പറയുമ്പോൾ ഞാൻ ഈ സൂചിപ്പിച്ച എല്ലാ ഘട്ടങ്ങളും, അതായത് നാം അറിയാതെ നമ്മൾ നടക്കുന്ന ഈ പ്രക്രിയ, ആഹാരം ഡൈജസ്റ്റ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഹൃദയം ഇടിക്കുന്നതാണെങ്കിലും അങ്ങനെയുള്ള നാം അറിയാതെ നടക്കുന്ന പ്രക്രിയകൾ ആരംഭിച്ച് നമ്മുടെ ബുദ്ധിയെ കവിയുന്ന സാധ്യതകൾ ഉൾക്കൊള്ളുന്ന അനുഭവങ്ങൾ, ആ ഒരു ലെവലിൽ പ്രവർത്തിപ്പാനുള്ള സാധ്യതകൾ നമുക്ക് തുറന്നു തരുന്ന ഈ ഒരു വലിയ റേഞ്ചില്ലേ, അത് മുഴുവനും ഉൾക്കൊള്ളുന്നതാണ് ആത്മീയത. അപ്പോൾ ഞാൻ എൻ്റെ സാമ്പത്തികമായ കഴിവ് കൊണ്ട് മാത്രം കൈകാര്യം ചെയ്യാവുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ട് ആ ജീവനാന്തം ജീവിച്ചുവെങ്കിൽ, ഞാൻ എൻ്റെ മാനുഷികമായ കെൽപ്പ് കൊണ്ട് അഭിമുഖീകരിക്കാവുന്ന സ്ഥലങ്ങളിൽ മാത്രം പരിമിതപ്പെട്ട് നിന്ന് നാളുകൾ കഴിച്ചുവെങ്കിൽ, ഞാൻ മൃഗത്തെ പോലെ ജീവിച്ച് എഴുന്നേറ്റു, തിന്നു, കിടന്നു, ഉറങ്ങി, പിന്നെ ഈ ചര്യയിൽ മാത്രം പെട്ട് കിടന്നുവെങ്കിൽ, നാം ഈ ഞാൻ ഈ ഭൗതികമായ ലാഭനഷ്ടങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ച് അതിൻ്റെ പശ്ചാത്തലത്തിൽ അതിനോടുള്ള ബന്ധത്തിൽ മാത്രം ദൈവത്തെ ദൈവത്തിൻ്റെ നാമം വൃഥാ ഉച്ചരിച്ച് നാളുകൾ കഴിഞ്ഞുവെങ്കിൽ ആ ആത്മീയ തലത്തിലേക്ക്, അതിൻ്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് ഉയരുവാൻ എനിക്ക് സാധ്യമല്ല. ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ഹൃദയം ഇടിക്കുന്നത് പോലും ആത്മീയതയാണ്.
എൻ്റെ വൃക്കകൾ പ്രവർത്തിക്കുന്നതിലും ആത്മീയതയുണ്ട്. കാരണം അവയെല്ലാം അവയുടെ ആധികാരികതയിലാണ്, അവയുടെ സത്യസന്ധതയിലാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് എപ്പോൾ പ്രവർത്തനത്തിൻ്റെ സത്യസന്ധത നഷ്ടപ്പെട്ടു പോകുന്നു, എൻ്റെ ജീവിതം അപകടത്തിലായിത്തീരും. അതുകൊണ്ട് മനുഷ്യ ജീവിതത്തെ നിലനിർത്തുന്നതിന് ഏതെല്ലാം വിധത്തിൽ സംഭാവന ചെയ്യുന്ന, ഏതെങ്കിലും സംഭാവന ചെയ്യുന്ന എല്ലാ ഘടകങ്ങളും ഈ ആത്മീയതയിൽ പ്രസക്തമാണ്. പക്ഷേ അതിൻ്റെ ഒരംശം എടുത്തിട്ട് അത് മാത്രമാണ് ആത്മീയത. ഇപ്പോൾ എൻ്റെ വൃക്ക ആത്മീയതമാണ്, അല്ല എൻ്റെ ഹൃദയം ആത്മീയം. ഇപ്പം എൻ്റെ ഹൃദയം കർത്താവിന് കൊടുത്തു എന്ന് പറയുമ്പോൾ ആളുകൾ അതാണ്ട് വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. എൻ്റെ വൃക്ക കർത്താവിന് കൊടുത്തു എന്ന് പറഞ്ഞാലും തുല്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഹൃദയത്തിൻ്റെ ജോലിയും വൃക്കയുടെ ജോലിയും ശ്വാസകോശത്തിൻ്റെ ജോലിയുമെല്ലാം ഒന്നാണ്. എന്താണ്? ജീവൻ നിലനിർത്തുക, ഭൗതികമായ ജീവൻ നിലനിർത്തുക. അപ്പോൾ പിന്നെ പല സാംസ്കാരികമായി പറയുമ്പോൾ ഹൃദയം എന്ന് പറയുന്നത് വികാരങ്ങളുടെ കേന്ദ്രമാണ്. അല്ലെങ്കിൽ ചില സംസ്കാരത്തിൽ വികാരം ഹൃദയം എന്നത് വ്യക്തിത്വത്തിൻ്റെ ഉറവിടമാണ്. അങ്ങനെ സാംസ്കാരികമായ വ്യത്യാസത്തിൽ പലവിധമായ ധാരണകളിൽ വ്യത്യാസം വരും സംശയിക്കുന്നത് സമ്മതിക്കുന്നത്. പക്ഷേ ആത്മീകമായി നോക്കുമ്പോൾ ഹൃദയത്തിനും കണ്ണിനും കാലിനും വൃക്കയ്ക്കും ശ്വാസകോശത്തിനും ഉദരത്തിനും എല്ലാം തുല്യമായ വിലയാണ്. ഞാൻ എൻ്റെ വയറിനെ കർത്താവിന് കൊടുക്കുന്നു, അതും ഹൃദയം കൊടുക്കുന്നതും തുല്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അത് അത് തൊട്ട് പിന്നെ സാധാരണ ദിനചര്യ, ഹാബിറ്റ്, പിന്നെ ശാരീരികമായ അധ്വാനം, ഫിസിക്കൽ ആക്ഷൻസ്, പിന്നെ ബൗദ്ധികമായ അധ്വാനം, ഇൻ്റലക്ച്വൽ ലേബർ, പിന്നെ മനുഷ്യൻ്റെ കഴിവുകൾക്ക് സ്വതസിദ്ധമായ നൈസർഗികമായ കഴിവുകൾക്ക് അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കഴിവുകൾ കൊണ്ട് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ചില മേഖലയിൽ ചില സാധ്യതകൾ, അതും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രസക്തിയുള്ളതാകയാൽ അതിലേക്കുള്ള നടപ്പാതയായി, അതിലേക്കുള്ള പാലമായി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. ആ ഉന്നതമായ തലത്തിൽ പ്രവർത്തിക്കുന്ന അനുഭവങ്ങൾ കൂടെ ഇല്ല എങ്കിൽ ബാക്കി ഒന്നും ആത്മീയത ആത്മീയമല്ല. എന്നാൽ ആ ഉന്നതമായ തലത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയുടെ എല്ലാ പ്രവൃത്തികളും ആത്മീയമാണ്. ഞാൻ പറഞ്ഞത് പറഞ്ഞതുപോലെ വീണ്ടും ആവർത്തിക്കട്ടെ. അവൻ്റെ ഉദരം തൊട്ട് വൃക്ക തൊട്ട് ഹൃദയം തൊട്ട് തലച്ചോറ് തൊട്ട് അവൻ്റെ ദിനചര്യ തൊട്ട് ശാരീരികമായ അധ്വാനം തൊട്ട് അവൻ്റെ ബൗദ്ധികമായ ക്ലേശം തൊട്ട് എല്ലാം ആത്മീയമാണ്. എന്നാൽ ആ ഒരു തട്ടിൽ നമുക്ക് എത്താൻ കഴിയുന്നില്ല എങ്കിൽ ബാക്കി ഒന്നും ആത്മീയമല്ല. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് യേശു പറയുന്നത് നിങ്ങൾ എന്നിൽ വസിപ്പീൻ. എന്തുകൊണ്ടാണ് നമുക്ക് യേശുവിൽ വസിക്കേണ്ട ആവശ്യമുണ്ടാകുന്നത്? യേശു എന്നതോ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ മനുഷ്യബുദ്ധിയെ കവിയുന്ന സാധ്യതകൾ പ്രാപിച്ച ആ സാധ്യതകളുടെ ആകത്തുക ഉൾക്കൊള്ളുന്ന ലോകത്തിൻ്റെ വെളിച്ചമായ വ്യക്തിത്വമാണ്. അത് മറ്റൊരു വിധത്തിൽ നമുക്ക് പ്രാപിപ്പാൻ കഴിയുകയില്ല. അത് പ്രാപിപ്പാനായിട്ടുള്ള ഏക മാർഗം അവനിൽ വസിക്കുക എന്നുള്ളതാണ്. ദൂരെ മാറി എന്ന് കണ്ടതുകൊണ്ടോ ആരെങ്കിലും പറഞ്ഞ് കേട്ടതുകൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല. ഇതിലെന്തെങ്കിലും ഒരു വ്യത്യാസം വരണമെങ്കിൽ, ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണം അനുഭവിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, അവനിൽ വസിക്കുക, അവൻ നമ്മളിൽ വസിക്കുക. അല്ല മറ്റൊരു മാർഗമില്ല. അതാണ് മാർഗം, അതാണ് വഴി. യേശുവാകുന്ന വഴി അതാണ്. അല്ലാതെ ഒരു വ്യക്തിയുടെ പേരെടുത്തിങ്ങനെ പറഞ്ഞുകൊണ്ട് യേശു മാത്രമാണ് വഴി, ഞങ്ങളുടെ കയ്യിൽ മാത്രമാണ് ആ പേരിരിക്കുന്നത്, അതുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം വഴിവിട്ടു പോകുന്നവരാണെന്ന് പറയുന്നത് വെറും ആത്മീയമായ ബോധം വധിക്കാത്ത വെറും വെറും അല്പ മന്ദബുദ്ധികളാണ്, അല്പാത്മാക്കളാണിത്. അതൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് സത്യത്തെ സത്യമായി തന്നെ അറിഞ്ഞ് ഇങ്ങനെയുള്ള സൂക്ഷ്മമായ അറിവുകൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ, ലോക യാഥാർത്ഥ്യങ്ങളെ ഒന്ന് വീണ്ടും മനസ്സിലാക്കി അവയോട് ബന്ധം പുലർത്താൻ നമുക്ക് സാധിക്കുമെങ്കിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് നമുക്ക് വളരാൻ കഴിയും എന്നത് എൻ്റെ ആത്യന്തികമായ വിശ്വാസ പ്രമാണമാകയാൽ അത് ഈ സംബന്ധ ഈ വിഷയത്തെ സംബന്ധിച്ച് എന്നോട് ചോദിച്ച അനേക ആളുകൾക്ക് പ്രയോജനം വരും, ചോദിക്കാത്ത ആളുകൾക്കും താല്പര്യമുള്ളവർക്ക് പ്രയോജനം വരും എന്ന പ്രത്യാശയെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എനിക്ക് ഏവരോടും പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇങ്ങനെയുള്ള സൂക്ഷ്മമായ ആത്മീയ സത്യങ്ങൾ ക്രിസ്തീയ ക്രിസ്തീയ സമൂഹത്തിൽ മൂടി വെക്കപ്പെട്ടിരിക്കുകയാണ്. ഇതറിയില്ല എങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞും അനുസരിച്ചും നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നില്ല എങ്കിൽ നമുക്ക് യേശുവിൻ്റെ മാർഗവുമായി യാതൊരു ബന്ധവുമില്ല. പിന്നെ അവിടെയും ഇവിടെയും പോയി ആളുകൾ പറഞ്ഞത് കേട്ട് അത് ചെയ്ത് ഇവിടെ മുട്ടി അവിടെ തട്ടി നിൽക്കാമെന്നല്ലാതെ നമുക്ക് കാരമില്ലാത്ത ഉപ്പ് പോലെ ഏതാനും വർഷങ്ങൾ ദശകങ്ങൾ ഇവിടെ ജീവിച്ച് മണ്ണടിഞ്ഞ് പോകാമെന്നല്ലാതെ ഈ വെളിച്ചം പ്രാപിക്കുന്ന, ആ വെളിച്ചം പുറപ്പെടുവിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമകളാകുവാൻ നമുക്ക് നൽകിയിട്ടുള്ള സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നൊരു അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് നമുക്ക് വളരുവാൻ ഇപ്രകാരമുള്ള അറിവുകൾ, ബോധ്യങ്ങൾ പ്രാപിക്കുക മാത്രമല്ല, അവയെ അനുഭവത്തിൽ കൂടെ കൊണ്ടുവരുമ്പോൾ ഇടയാകും എന്നത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സത്യസന്ധമായി സാക്ഷീകരിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. സഹകരിക്കുന്ന അവരോടുമുള്ള എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.